Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്തോ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്ത് വരാനുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്, എന്റെ പേഴ്സണ് വേണ്ടി എനിക്കൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഞാൻ മനസ്സ് കല്ലാക്കി വെച്ചെടുത്തേ പറ്റത്തുള്ളൂ, അല്ല എങ്കിൽ എനിക്ക് എന്റെ പേഴ്സണുമായിട്ടൊരു ജീവിതം ഉണ്ടാവത്തില്ല, അതുകൊണ്ട് എനിക്ക് ഈ ഒരു സമയം ഈ ഒരു സ്റ്റെപ്പ് എടുത്തേ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ഒരു മൂമെന്റാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലൊരു മൂമെന്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എല്ലാവരിൽ നിന്നും ഒരു അകലം വച്ചു. ആ ഒരു അകലം വച്ചതിന് ശേഷമാണ് ഇവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചത്. ആ ഒറ്റപ്പെടൽ അനുഭവിച്ച സമയത്താണ് ഇവർക്ക് ഏത് ശരി ഏത് തെറ്റെന്ന് മനസ്സിലായി. അതിനുശേഷമാണ് ഇവർ ഒരു തീരുമാനം എടുത്തത്. ഒരു തീരുമാനമെന്ന് പറയുന്നത് ഫിയർലെസ് ആയിട്ട് ഞാനൊരു ആക്ഷൻ എടുക്കും എന്നുള്ള ഒരു തീരുമാനമാണ് ഇവർ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈവാഹിക ജീവിതം റിലേറ്റഡ് ആയിട്ട് ഇവർ ഉറപ്പായിട്ടും ഫിയർലെസ് ആയിട്ടൊരു ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഒരു അകലം വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സ്നേഹം കാണിച്ച് ഇവരെ ഓട് ഒരുമാതിരി കള്ളത്തനം കാണിക്കുന്നില്ലേ, കള്ളസ്നേഹം കാണിച്ചിട്ട് വഞ്ചിക്കുന്ന ആൾക്കാർ, അവരുമായിട്ടൊരു അകൽച്ച വയ്ക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ചില സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതായത് നമ്മൾ വിചാരിക്കും ഇവർ നമ്മൾക്ക് വേണ്ടി നല്ലതാണ് ആഗ്രഹിക്കുന്നത്, ഇവർ നല്ലതാണ് എന്നൊക്കെ. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോയാലും അവർ തിരിച്ച് നമുക്ക് തിരിച്ചു തരുന്നത് ചതിയായിരിക്കും. അപ്പോൾ ഇവർക്കും മനസ്സിലായി ഇവരുടെ കൂടെ ഉള്ളവർ ഇവരെ ചതിക്കാനാണ് കൂടെ നിൽക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് അവരിൽ നിന്നൊരു അകലം വയ്ക്കാൻ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആ തീരുമാനം എടുത്തത്. ഇവിടെ നിങ്ങളോടുള്ള ആ ബന്ധം വേണ്ടാന്ന് വച്ചിട്ട് ആർക്ക് വേണ്ടിയാണ് ഇവർ ഇവരുടെ സ്വന്തം ജീവിതം ഇത്രയും കാലം വേസ്റ്റാക്കി കളഞ്ഞത്? അവരുടെ യഥാർത്ഥ സ്വഭാവം ഇവർക്ക് മനസ്സിലാകും. അപ്പോൾ ഇവർക്ക് തോന്നും, ദൈവമേ ഞാൻ ഇവർക്ക് വേണ്ടിയാണല്ലോ എന്റെ പൂർണ്ണമായിട്ടുള്ള ജീവിതവും കളഞ്ഞത് എന്ന്. കാരണം ഇവർ ഇവരുടെ കൂടെ നിൽക്കുന്നത് തന്നെ എന്തോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ്. ഇതിവർ മനസ്സിലാക്കിയില്ല. ഇവർ അപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വച്ചിട്ട് ഇവരുടെ പിറകെ പോയി ഇവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു. പിന്നെയാണ് യഥാർത്ഥ സത്യം മനസ്സിലായത്. അപ്പോഴാണ് ഇപ്പോൾ ദുഃഖിക്കുന്നത്, ദൈവമേ ഞാൻ ഇനി എന്ത് ചെയ്യും, എന്റെ ജീവിതം മുഴുവൻ ഞാൻ ഇല്ലാതാക്കിയല്ലോ ഇവർക്ക് വേണ്ടി എന്ന്. അപ്പോൾ അങ്ങനെ ചില നിഗൂഢമായിട്ടുള്ള സത്യങ്ങൾ ഇവരുടെ മുന്നിൽ വരാൻ പോവുകയാണ്, വരാൻ പോകുന്ന സമയം. ഇവിടെ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്, അതായത് ഞാൻ കുറേ സമയം വെറുതെ കളഞ്ഞു, ഈ ഒരു സിറ്റുവേഷന് വേണ്ടി ആക്ഷൻ എടുക്കാതെ വെറുതെ ഞാൻ ഈ ഒരു സമയം വെറുതെ കളഞ്ഞു എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത്. നിങ്ങളുടെ ലൈഫിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ചോയ്സ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് പ്രയോജനം തരാതെ അച്ഛനും അമ്മയും പറയുന്ന ആളെ ഞാൻ വേഗം ചെയ്യുള്ളൂ, എനിക്ക് അവർ പറയുന്ന കേൾക്കണം, അങ്ങനെ നിങ്ങൾക്ക് പ്രയോജനം തരാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടുണ്ട് എങ്കിൽ ഇങ്ങനെ ഉള്ളപ്പോൾ ഇവർ സഡൻ ആയിട്ടൊരു തീരുമാനം എടുക്കും, അത് നിങ്ങളോട് പറയുകയും ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സിറ്റുവേഷൻ മാരീഡ് ആയിക്കോട്ടെ അൺമാരീഡ് ആയിട്ടുള്ളതായിക്കോട്ടെ, അതായത് നിങ്ങളുടെ സ്പൗസ് നിങ്ങളെ ചതിക്കുകയായിരുന്നു, അതായത് നിങ്ങളോട് അനീതി ഇവർ കാണിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെയും നിങ്ങൾക്ക് ക്ലാരിറ്റി ഇവർ തരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ മാരീഡ് ആയാലും അൺമാരീഡ് ആയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയായിരുന്നു, നിങ്ങളെ ചതിച്ചിട്ട് പോയവരായിരുന്നു, നിങ്ങളോട് അനീതി കാണിച്ചവരായിരുന്നു, എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതെ മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്തവരാണ് എങ്കിൽ അവിടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും. അതായത് ഈ രീതിയിലുള്ള ഒരു ക്ലാരിറ്റി ആയിരിക്കും അവർ തരുന്നത്. അതായത് ഞാൻ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള തീരുമാനമായിരിക്കും, ആ രീതിയിലുള്ള ക്ലാരിറ്റി ആയിരിക്കും ഇവർ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ട് മുന്നോട്ട് ജീവിക്കണമോ വേണ്ടയോ അതിലൊരു ക്ലാരിറ്റി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡിൽ ലഭിക്കുക തന്നെ ചെയ്യും നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ പേഴ്സന്റെ ആദ്യം നോക്കാം. ഈ ഒരു ടൈം ഇവർക്ക് കാർമിക് ലെസൺ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഓരോ വ്യക്തിയുടെയും റിയൽ ഫേസ് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണിത്. അതുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഐസൊലേഷനിലിരിക്കുന്നത്. ഐസൊലേഷനിലിരിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ. ഇവിടെ ഇവർക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. ഭയങ്കരമായിട്ട് ഉദാസമായിട്ട് മനസ്സോടെ ഇരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ മിക്ക ആൾക്കാരുടെയും റിയൽ ഫേസ് ഇവർക്ക് മനസ്സിലായല്ലോ. അത് കാരണം ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ് ഇവർ. ചില സത്യങ്ങൾ ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം ചില സത്യങ്ങൾ നിങ്ങളോട് ഇവർ തുറന്ന് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ട് ട്രിഗർ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഫിയർഫുള്ളായിട്ടുള്ള എനർജിയിലുമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർ 5 തൊട്ട് 27 മണിക്കൂർ വരെ ഭയങ്കര ഹെവി എനർജിയിലായിരിക്കും ഉണ്ടാവുക. 27 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതിനുശേഷം പതുക്കെ പതുക്കെ ഇവരുടെ എനർജി ഒന്ന് റിലാക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യും, ഇല്ല എങ്കിൽ കോൾ ചെയ്യത്തില്ല. പിന്നെ വരാൻ പോകുന്ന 60 അവേഴ്സിന് ശേഷമായിരിക്കും ഇവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം നമുക്ക്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ മൂഡ് വളരെ ഹെവിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന 24 അവേഴ്സ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും, ചില ആൾക്കാരുടെ പേഴ്സൺ സംസാരിക്കത്തില്ല, ഹെവി എനർജിയിലായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റിന്റെ ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളോടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോടോ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ മദറിന്റോടോ മദർ ഫിഗറിലുള്ള ആൾക്കാരോടോ കോൺഫ്ലിക്റ്റ് ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം.
ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു, പാസ്റ്റിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. ഇവർ എന്ത് പറഞ്ഞാലും തിരിച്ച് പ്രതികരിക്കാൻ പോകണ്ട. ഫിനാൻഷ്യലി ഇവർ ഭയങ്കരമായി ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്ന ദിവസം ക്യാഷ് ഇല്ലാത്തത് കൊണ്ടോ എന്തോ ക്യാഷിന്റെ എന്തെങ്കിലും അത്യാവശ്യമുള്ളത് കാരണമോ ഇവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. ഈ ഒരു സമയം ഹെവി എനർജി ആയതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ഡീലിങ്സിൽ. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ചെറിയ ആക്സിഡൻറ്റ്, എവിടെയെങ്കിലും വീഴ്ച അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയും നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഒന്നും വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ കാർമിക് ട്രിഗർ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ person next action. Angel guidance എന്താണെന്ന് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നത്. അപ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ടുള്ള എനർജി മാക്സിമം അവർക്ക് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്രീക്വൻസിയിലിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ആരെയും നിങ്ങൾ ബ്ലെയിം ചെയ്യാൻ പോകരുത് ഈ ഒരു സമയം. അതായത് ആവശ്യമില്ലാതെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒരു കാര്യത്തിനും ബ്ലെയിം ചെയ്യാൻ പോകരുത് എന്നാണ് കാണാൻ സാധിക്കും. കാരണം ഇപ്പോഴവിടെ എനർജി വളരെ ഹെവിയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ബ്ലെയിം ചെയ്യാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് അവർ ഷൗട്ട് ചെയ്യും, പിന്നെ ബ്രേക്കപ്പിലോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. സമയം നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷന്റെ പവർ വളരെ കൂടുതലായിരിക്കും ഈ ഒരു സമയം. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിൽ എന്താണോ തോന്നുന്നത് അത് നോട്ടീസ് ചെയ്ത് വയ്ക്കുക. മുന്നോട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.